يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, നോമ്പുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് പറഞ്ഞു പോരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുകാരൻ്റെ ശീലങ്ങളും സ്വഭാവങ്ങളും അടയാളങ്ങളും പറഞ്ഞു പോ തരുന്ന കൂട്ടത്തിൽ മഹാനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിവരിക്കുന്ന അല്പം ദീർഘമായ വചനത്തിൽ ഇമാം ബുഖാരിയും മുസ്ലിമും ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹിം നിവേദനം ചെയ്ത വചനത്തിൽ കാണാം, വല ഖലൂഫു ഫമിസ്വാഇമി അത്യബ ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക് ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പുകാരൻ്റെ വായക്കുണ്ടാവുന്ന നാറ്റം അത് കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ് അള്ളാഹുവിൻ്റെ പക്കൽ. വല്ലാത്ത ഒരാശയമാണ്. ചിലപ്പോൾ ചിലരെങ്കിലും ബാഹ്യാർത്ഥത്തിൽ അത് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. നോമ്പുകാരൻ്റെ അച്ചടക്കവും അവൻ്റെ ചിട്ടകളും മര്യാദകളുമൊക്കെ പറയുന്ന കൂട്ടത്തിൽ നോമ്പ് എന്നതിന് ഖുർആനും ഹദീസുമൊക്കെ ഉപയോഗിച്ച വാക്ക് സുയാമ് എന്നാണ്. സിയാമ് എന്ന പദത്തിൻ്റെ അറബി ഭാഷാ അർത്ഥം ഇംസാഖ്, നിയന്ത്രണമാണ്. അന്നപാനീയങ്ങളെയൊക്കെ നിയന്ത്രിക്കുക, ഭക്ഷണമൊന്നും കഴിക്കാതെ തിന്നാതെ കുടിക്കാതെ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വായയ്ക്ക് ഒരു പകർച്ച, ഒരു മാറ്റമുണ്ടാകും. അത് ചിലപ്പോൾ അസഹ്യമായി തോന്നാം. പക്ഷേ നോമ്പുകാരന് ഈ കസ്തൂരിയുടെ സുഗന്ധം നഷ്ടപ്പെടാതിരിക്കാൻ വായ വൃത്തിയാക്കാതെ ബ്രഷ് ചെയ്യാതെ കൊണ്ടുപോവുക, നോമ്പ് പൂർത്തിയാക്കുക എന്നതിനൊരു അർത്ഥമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുകാരനായിരിക്കെ ഏറ്റവും കൂടുതൽ മിസ്വാക്ക് ചെയ്യാറുണ്ടായിരുന്നു, വായ വൃത്തിയാക്കാറുണ്ടായിരുന്നു, ബ്രഷ് ചെയ്യാറുണ്ടായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ നമ്മുടെയൊക്കെ ഉമ്മയായ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ നോമ്പിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ വായ വൃത്തിയാക്കണം. ഇസ്ലാം വൃത്തിയുടെ വിശുദ്ധിയുടെ മതമാണ്. അതേ അവസരത്തിൽ പിന്നെ എന്താണ് ഈ നോമ്പുകാരൻ്റെ വായിൽ നിന്നുണ്ടാകുന്ന കസ്തൂരിയുടെ സുഗന്ധം? അല്ലെങ്കിൽ തന്നെ ഹദീസിൽ പറഞ്ഞത് ഇന്ദ ഇന്ദല്ലാ, അള്ളാഹുവിൻ്റെ പക്കലാണ്. മറ്റുള്ളവർക്ക് ഇത് കസ്തൂരിയാവും എന്ന് വിചാരിച്ച് മണപ്പിക്കേണ്ടതില്ല, വായ വൃത്തിയാക്കാതെ നിൽക്കണ്ട, അള്ളാഹുവിൻ്റെ പക്കലാണ് എന്നാണ് ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം വായിൽ നിന്നും പുറത്തേക്ക് വരുന്നത്, നോമ്പുകാരൻ്റെ വായിൽ നിന്നും പുറത്തേക്ക് വരുന്നത് കസ്തൂരിയാണ്, അതിനേക്കാൾ സുഗന്ധമുള്ളതാണ്.
നല്ലത് മാത്രമേ പറയൂ. ഖുർആൻ പാരായണം, നല്ല സംസാരം, ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഇതെല്ലാം നല്ല ഉപദേശങ്ങൾ, ഇതെല്ലാം കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. നിയന്ത്രണത്തിൻ്റെ വിഷയത്തിൽ ഏറ്റവും ശക്തമായി, ഏറ്റവും കരുതലോടെ നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ് മനുഷ്യൻ്റെ നാവ്. നാവ് പിടിച്ചു കാണിച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇതല്ലാതെ പിന്നെ എന്താണ് മനുഷ്യനെ നരകത്തിലേക്ക് മുഖം കുത്തി തള്ളിയിടുന്നത്? കാരണം സംസാരം ഒരു നിയന്ത്രണവുമില്ലാത്തതാണ്, ഒരു ചെലവുമില്ലാത്തതാണ്. പലപ്പോഴും പലർക്കും കൗതുകം തോന്നുന്നതും ഉത്സാഹം കാണിക്കുന്നതുമാണ് വാചകമടിക്കാൻ. അത് പരിഹാസമാവട്ടെ, അസഭ്യവാക്കുകളാവട്ടെ, വെറും തമാശകളാവട്ടെ, എന്തൊക്കെയാണ് എങ്കിലും സംസാരത്തെ നിയന്ത്രിക്കുക. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറ വഇല്ലാ ലിയസ്മുത്. വല്ലവനും അള്ളാഹുവിലും ആഖിറത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നല്ലത് മാത്രം പറയട്ടെ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞത് എന്തുമാത്രം കണിശമാണ്, കർശനമാണ്. അത് നോമ്പിലുകൂടി നോമ്പുകാരന് കൂടിയാണെങ്കിലോ പറയേണ്ടതില്ല. അപ്പോൾ കരുതലോടെ ഓരോ വാക്കും ഓരോ അക്ഷരങ്ങളും ഓരോ വാചകങ്ങളും ഒക്കെ അത് നന്മ മാത്രമാവണം, പ്രത്യേകിച്ച് നോമ്പുകാരനിൽ നിന്നുമുണ്ടാവുന്നത്. അല്ലാതിരുന്നാൽ നോമ്പ് തന്നെ നഷ്ടപ്പെടും. മല്ലം യദ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദ തആമുഹു വശറാബുഹു. ചീത്ത സംസാരം, ചീത്ത പ്രവൃത്തികൾ, ഇതുപേക്ഷിക്കാൻ തയ്യാറില്ലെങ്കിൽ, അതിലൊരു നിയന്ത്രണവുമില്ലെങ്കിൽ പിന്നെ തിന്നാതെ കുടിക്കാതെ പട്ടിണി കിടക്കണമെന്നത് അള്ളാഹുവിനൊരു താല്പര്യവുമില്ല. പറഞ്ഞതിൻ്റെ ചുരുക്കം, വായ നോമ്പുകാരൻ്റെ വായിൽ നിന്നുമുണ്ടാവുന്ന നാറ്റം കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്. അത് ഏറ്റവും വലിയ ദിക്റായ, ഏറ്റവും മഹത്തായ വചനങ്ങളായ വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം, നല്ല സംസാരം, സന്തോഷങ്ങൾ പങ്കിടുന്ന, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന, മറ്റുള്ളവർക്കും ആശ്വാസം പകരുന്ന, പരിഹാരം നൽകുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, ഇതൊക്കെ നോമ്പുകാരൻ്റെ ശീലങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് നോമ്പുകാരൻ്റെ വായിൽ നിന്നുണ്ടാകുന്ന നാറ്റം, അല്ലാതെ വെറും ബാഹ്യമായ അർത്ഥമായി അതിനെ പരിമിതപ്പെടുത്തരുത്. റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് മാത്രം പറയാനും നല്ലത് മാത്രം കേൾക്കാനും നല്ലവരായി ജീവിക്കാനും നമുക്ക് മതിയായ ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.